കാരണം പെരളശ്ശേരി സ്കൂളിൽ എ കെ ജിയുടെ നാട്ടിലുള്ള സ്കൂളിനകത്താണ് ഗർഭിണികളായ ടീച്ചർമാർ ഉൾപ്പെടെയുള്ളവരെ പൂട്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ എന്തോ ആവട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ, ഈ ഇരുപത്തിനാല് മണിക്കൂർ പൂട്ടിയിട്ട് ഗർഭിണികളായ സ്ത്രീകളായ ടീച്ചർമാർക്ക് മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുപ്പി കൊടുത്തിരിക്കുന്ന ഒരു ചരിത്രം ഉണ്ടാക്കി വെച്ചത് ഈ പറയുന്ന അധമനായ ഇപ്പോഴത്തെ പാർട്ടി മുൻ പാർട്ടി സെക്രട്ടറി ഇപ്പോഴത്തെ മന്ത്രിയുമാണ് മുഖ്യമന്ത്രിയുമാണ്. ഈ പിള്ളേർ മനസ്സിലാക്കേണ്ടത്, ഈ ആർഷോ എന്ന് പറയുന്ന ഈ ഒരു വസ്തു കൊള്ളാത്ത ഈ ഈ പീറ ചക്കനിൽ അറിയേണ്ടത് A K G Indian parliament അപമാനിക്കപ്പെട്ടിരുന്നത് ഈ ഒരൊറ്റ വിഷയത്തിന്റെ മേലെയായിരുന്നു.
പിണറായി വിജയൻ വിദ്യാർത്ഥി നേതാവായിരിക്കെ ഗർഭിണികളടക്കമുള്ള ടീച്ചർമാരെ സ്കൂളിൽ ഇരുപത്തിനാല് മണിക്കൂറിലധികം പൂട്ടിയിട്ട് പീഡിപ്പിച്ച നടുക്കുന്ന വിവരം പുറത്തുവിട്ട് കമ്മ്യൂണിസ്റ്റും പിണറായി സ്വദേശിയും മുഖ്യമന്ത്രിയുടെ അയൽവാസിയുമായ പാണ്ഡ്യാല ഷാജി. എ കെ ജി സ്കൂളിലാണ് ഇത് നടന്നത്. ഇരുപത്തിനാല് മണിക്കൂറിലധികം പൂട്ടിയിട്ട് ടീച്ചർമാർ മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുപ്പി കൊടുത്ത് അതിൽ മൂത്രമൊഴിക്കാൻ പറഞ്ഞ മഹാനാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. വയനാട്ടിൽ കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥൻ ആദ്യ ഇരയല്ല. ഈ പണി എന്നോ ഭരിക്കുന്ന ഇയാൾ തുടങ്ങി വെച്ചതാണ്. പിണറായി വിജയന്റെ രാഷ്ട്രീയ ഗുരുവായ പാണ്ഡ്യാല ഗോപാലന്റെ മകൻ പാണ്ഡ്യാല ഷാജി പുറത്തുവിടുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളിലൂടെ.
സെക്രട്ടറി അല്ല, ഇപ്പോഴത്തെ A K G higher secondary school പഴയ പെരളശ്ശേരി സ്കൂളിനകത്താണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അല്ലെ മുൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന മിസ്റ്റർ വിജയൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്താണ് അവിടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചില പിന്നെ ലേഡി അധ്യാപികമാർ ഉൾപ്പെടെയുള്ളവരെ അടച്ച് പൂട്ടിയിട്ട് നാൽപ്പ ഇരുപത്തിനാല് മണിക്കൂർ നേരം പൂട്ടിയിട്ട്, ഇരുപത്തിനാലോ നാൽപ്പത്തെട്ടോ ആണെന്ന് വ്യക്തമല്ല ശരിക്കും, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ പൂട്ടിയിട്ടുള്ളത് ഖണ്ഡിതമാണ് ആ സാധനം. ഈ പൂട്ടിയിട്ടിട്ട് കുപ്പിയിൽ മൂത്രമൊഴിക്കാൻ മൂത്രമൊഴിക്കണമെന്ന് സ്ത്രീകളായ ടീച്ചർമാർ ആവശ്യപ്പെട്ടപ്പോൾ കുപ്പി കൊടുത്തിരിക്കുന്ന കക്ഷിയാണ് ഈ പറഞ്ഞ വിദ്വാൻ. ഇതാണ് വാസ്തവത്തിൽ കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും ആഭാസകരമായ സമരത്തിന്റെ ആരംഭം എന്നാണ്. അതിന്റെ തിലകക്കുറി ഈ ഈ പറയുന്ന കണ്ണൂർ ജില്ലയിലെ എ കെ ഇപ്പോഴത്തെ A K G higher secondary സ്കൂളായിരിക്കുന്ന പഴയ പെരളശ്ശേരി സ്കൂൾ, ആ ഹൈസ്കൂളിനകത്താണ് ഇതിന്റെ തിലകക്കുറി ഈ വിദ്വാൻ ചാർത്തി വെക്കുന്നത്. ഇതിന്റെ ഫലം എന്താണെന്ന് അറിയുമോ നിങ്ങൾ? ഇപ്പോൾ ഈ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒരു വിവരവും ചരിത്രബോധവും ഇല്ലാത്ത പിള്ളേർ, ഞാൻ പിള്ളേർ അങ്ങനെ വിളിക്കില്ല, ഇഷ്ടമല്ല ആർക്ക്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ പിള്ളേർ മനസ്സിലാക്കേണ്ടത് ഈ ആർഷോ എന്ന് പറയുന്ന ഈ ഒരു വസ്തു കൊള്ളാത്ത ഈ ഈ പീറ ചക്കനിൽ അറിയേണ്ടത് A K G Indian parliament അപമാനിക്കപ്പെട്ടിരുന്നത് ഈ ഒരൊറ്റ വിഷയത്തിന്റെ മേലെയായിരുന്നു. ഈ ഒറ്റ വിഷയത്തിന്റെ മേലെയാണ്. കാരണം പെരളശ്ശേരി സ്കൂളിൽ എ കെ ജിയുടെ നാട്ടിലുള്ള സ്കൂളിനകത്താണ് ഗർഭിണികളായ ടീച്ചർമാർ ഉൾപ്പെടെയുള്ളവരെ പൂട്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ എന്തോ ആവട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ, ഈ ഇരുപത്തിനാല് മണിക്കൂർ പൂട്ടിയിട്ട് ഗർഭിണികളായ സ്ത്രീകളായ ടീച്ചർമാർക്ക് മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുപ്പി കൊടുത്തിരിക്കുന്ന ഒരു ചരിത്രം ഉണ്ടാക്കി വെച്ചത് ഈ പറയുന്ന അധമനായ ഇപ്പോഴത്തെ പാർട്ടി മുൻ പാർട്ടി സെക്രട്ടറി ഇപ്പോഴത്തെ മന്ത്രിയുമാണ് മുഖ്യമന്ത്രിയുമാണ്.
അതുകൊണ്ട് ഇയാളിൽ നിന്ന് കോപ്പിയടിച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ ശീലമുണ്ട്. ഈ ശീലമാണ് വാസ്തവത്തിൽ ഈ ഇപ്പോൾ പിന്നെ പൂക്കാട് പിന്നെ വെറ്ററിനറി കോളേജിനകത്ത് കാണിച്ച ഈ ഏറ്റവും വലിയ അധാർമിക പ്രവൃത്തിയുടെ ആധാരശിലയായി പ്രവർത്തിച്ചു എന്ന് നിന്നിട്ട് വേണം നമ്മൾ ഈ വിഷയത്തെ സമീപിക്കാൻ ശരിക്കും. ഇതാണ് അതിന്റെ ബേസിക് ആയിരിക്കുന്ന ഒരു പോയിന്റ്. ഇത് ഇവിടെ വെച്ച് നമ്മൾ നമ്മളൊന്ന് ആലോചിക്കുക. ആലോചിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗൗരവമായ ആലോചനയല്ല പറഞ്ഞത്, പക്ഷേ സത്യത്തിൽ ഹൃദയം തുറന്ന് ആലോചിക്കുകയും എന്താ പറയുക സംവാദത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നൊരു വിഷയം. വിദ്യാസമ്പന്നരിൽ ഏറ്റവും പ്രമുഖമായി വരേണ്ടിയിരിക്കുന്ന കുട്ടികളാണല്ലോ ഇത്തരം യൂണിവേഴ്സിറ്റി കോളേജുകൾക്ക് അത് പഠിക്കുന്നത്. അത്തരം യൂണിവേഴ്സിറ്റികൾ പഠിക്കുന്ന കുട്ടികൾ തൻ്റെ സഹപാഠിയായിരിക്കുന്ന ഒരു കുട്ടിയെ ഇത്രയും കുട്ടികളുടെ നൂറ് നൂറ്റി മുപ്പതോളം കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇത്ര ക്രൂരമായി പീഡിപ്പിച്ച് അപമാനിച്ച് പാതി നഗ്നനാക്കി അടിവസ്ത്രം മാത്രം ധരിച്ച് അതുപോലും അഴിപ്പിച്ച് അടിച്ച് മൂന്ന് ദിവസം വെള്ളം പോലും കൊടുക്കാതെ ഒരാളെ കൊന്നു കളയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ കുട്ടികൾ നാളെ ആരാണ് വാസ്തവത്തിൽ ഈ കുട്ടികൾ? എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്കകത്ത് ഒരു കുട്ടി പോലും ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്താതിരുന്നത്? ഒരു കുട്ടി പോലും ഇതിനെ ഒരു കംപ്ലൈന്റ് പറയാതിരുന്നത്? എന്തുകൊണ്ടാണ് അവിടുത്തെ അധ്യാപകന്മാരും അധ്യാപികന്മാരും ഇതിനോട് പാസീവായി സഹകരിക്കുകയും അതല്ലെങ്കിൽ വളരെ ആക്റ്റീവായി അതിൻ്റെ അന്തർധാരിയായി പ്രവർത്തിക്കുകയും ചെയ്തു? ഇതാണ് ഇതിൽ ഏറ്റവും ബേസിക് ആയിരിക്കുന്ന വിഷയം. ഈ വിഷയത്തിനകത്ത് നമ്മൾ തിരിച്ചെന്ന് അറിയേണ്ടത്, ഞാനിപ്പോൾ വേറെ പറയും, ടി പി ചന്ദ്രശേഖരൻ സഖാവിനെ കൊന്നല്ലോ കൊന്നല്ലോ ഈ കൊന്നപ്പോൾ ഈ പറയുന്ന ഇതേ അധമനായ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പ്രസംഗം, അത് പാർട്ടി സെക്രട്ടറി നടത്തിയിരിക്കുന്ന ഒരു പരാമർശമുണ്ട്. പിന്നെ അതിൽ ഓരോ ആളുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ് അതിലുണ്ടായിരിക്കുന്ന പ്രതികരണങ്ങളിലെ ഒന്ന്. ഇത് പറഞ്ഞിരിക്കുന്ന ഒരാൾ കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം എന്ത് എന്നതാണ് ഇതിന്റെ ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ആ ബേസിക് ആയിരിക്കുന്ന ചോദ്യം കുട്ടികൾ കോപ്പിയടിച്ചു. എന്താണ് കോപ്പിയടിച്ചത്? എന്താണ് കോപ്പിയടിച്ചത്? ഒറ്റ കാര്യമാണ് കോപ്പിയടിച്ചത്. ഇങ്ങനെ ആയാൽ മാത്രമേ എനിക്ക് നേതാവാൻ പറ്റുള്ളൂ എന്നും ഇത്തരം ഇങ്ങനെ നേതാവുന്നതാണ് ഈ കേരള പൊതുസമൂഹത്തിനകത്തെ അല്ലെങ്കിൽ മറ്റാളുകളുടെ മുമ്പിൽ ആധിപത്യം ചെലുത്താനുള്ള ഏറ്റവും ആരോഗ്യകരമായിരിക്കുന്ന ഒരു മാർഗം ഇതാണ് എന്ന് കുട്ടികൾ പിന്നെ തിരിച്ചറിയുകയും ചെയ്തു. അപ്പൊ ഇവിടെ തിരിച്ചറിയുമ്പോൾ ഇതിന്റെ ഐക്കൺ ആരാണ് ശരിക്കും? ഈ ഐക്കൺ എന്ന് പറയുന്നത് ഈ ഇതാ ഈ തെരുപ്പ് തെരുവിൽ വെച്ച് തെരുവിൽ വെച്ച് ഭ്രാന്തനായെ പോലെ കല്ലെറിഞ്ഞ് കൊല്ലാൻ മാത്രം വിധിക്കപ്പെട്ട് അധികാരത്തിന്റെ ഉത്തുംഗത ഇപ്പോഴും വിരാജിക്കുന്ന ഈ അധമനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയാണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിന്റെ പുതിയ തലമുറയെ ഇത്രമാത്രം ആഭാസകരമായ ഒരവസ്ഥയിലേക്ക് തള്ളി നീക്കിയത് എന്ന് എന്ന ആരോപണം ഞാൻ ഉന്നയിക്കുകയാണ്. ഇനി ഇനി ഇതിനകത്തൊരു ഇതിനകത്തൊരു ഒരു ഒരു വിഷയം കൂടി അതിനകത്ത് പറയാമേ, അത് അതിന് ശേഷം ഓരോ മിനിറ്റ് ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്താ പറഞ്ഞാൽ, ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് അധ്യാപകന്മാർക്കും അധ്യാപികമാർക്കും സാധ്യമാകുന്നില്ല? ഇവരെല്ലാവരും തന്നെ പ്രൊഫസർമാരാണ്. കോളേജിനകത്താകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ലെക്ചർമാരെന്ന് പറയാം. അതിനപ്പുറത്തേക്ക് അതിന് കുറച്ചുകൂടി താഴേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ അധ്യാപകന്മാരായിട്ട് വരുന്നു. ഈ അധ്യാപിക അധ്യാപകന്മാർക്ക് ഇത് പറ്റാതെ വരുന്നതുകൊണ്ട് ഇവിടെയാണ് ഫ്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം വരുന്നത്. എന്താണ് ഫ്രാക്ഷൻ? എന്താണ് ഫ്രാക്ഷൻ? ഞാൻ വളരെ സീരിയസ് ആയി വളരെ ഗൗരവമായി സങ്കടകരമായി ഞാൻ പറയുകയാണ്. ഈ ഫ്രാക്ഷൻ എന്നൊരു സംഭവം ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൊണ്ടുവന്നത് ആരാണ് ശരിക്ക്? മാർക്സ് അല്ല. മാർക്സിന് ഫ്രാക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
മാർക്സ് കൊണ്ടുവന്നത് സംവാദങ്ങളും ഏറ്റവും കൂടുതലായിരിക്കുന്ന വാഗ്വാദങ്ങളുമാണ് മാർക്സ് കൊണ്ടുവന്നത്. അതിന് പകരം ലെനിൻ അധികാരം പിടിച്ചെടുത്തതിന് ശേഷമാണ്, അധികാരം പിടിച്ചെടുക്കുന്നതിന് മുന്നോടിയായി ലെനിൻ സംഘടന കേന്ദ്രീകരിച്ചപ്പോഴാണ് അതിനകത്താണ് ആദ്യമായി ഈ പാർട്ടി ഫ്രാക്ഷൻ എന്ന് പറയുന്ന ഈ ഭൂ ഭൂമിയിലെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ, ഏറ്റവും മനുഷ്യവിരുദ്ധമായിരിക്കുന്ന ഒരു സംഘടനയുടെ ക്രമീകരണം ഉണ്ടാക്കുന്നത്. ആ സംഘടന ക്രമീകരണത്തിനകത്ത് നിന്നുകൊണ്ടാണ് എന്ത് വരുന്നതെന്ന് അറിയുന്നത്? ഈ ലോകം മുഴുവൻ തന്നെ എന്ത് ചെയ്യുക, ഒരു മനുഷ്യൻ, അതായത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്നോട് സംസാരിക്കുന്നു, ഞാനിതേപോലെ സംസാരിക്കുമ്പോൾ ഒരുപടി ആളുകൾ കാണുന്നു, നിങ്ങൾ പറയുമ്പോൾ ഒരുപടി ആളുകൾ ഇത് കേൾക്കുന്നു. ഈ കേൾക്കുമ്പോൾ ഞാൻ ഞാനായി നിന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങളത് കേൾക്കുക, നിങ്ങൾ നിങ്ങളായി നിന്നുകൊണ്ടാണ് അത് കേൾക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായി നിന്നുകൊണ്ടാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നതിന് പകരം ഞാനെന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയുള്ള ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്താകുവാണ്? ആ വ്യക്തി ആത്മഹത്യ ചെയ്യുകയാണ്. ആ വ്യക്തി ആത്മഹത്യ ചെയ്യുന്നു, സ്വയം ഹത്യക്ക് വിധേയനാവുന്നു. അങ്ങനെ സ്വയം ഹത്യക്ക് വിധേയനായി തീർന്നു കഴിഞ്ഞാൽ അവിടെ വരുന്നത് ആരാണ്? അവിടെ മറ്റൊരാളാണ് വരുന്നത്. ഈ മറ്റൊരാളാരാണ്? ഈ മറ്റൊരാളെന്ന് പറയുന്നതാണ് പാർട്ടിയുടെ അധികാര രൂപമാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഫ്രാക്ഷനിലൂടെ കമ്മിറ്റികൾക്കകത്തേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ഉജ്ജ്വലവും ഏറ്റവും മനോഹരവും ഏറ്റവും പിന്നെ എന്താ പറയുക ഏറ്റവും സന്തോഷകരവുമായിരിക്കുന്ന ഒരു ഉദാഹരണം കൂടി ഒരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. ഈ കേരളത്തിനകത്തെ അധ്യാ പിന്നെ കോളേജ് അധ്യാപകരുടെ സംഘടന ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനമായ പങ്കുവച്ച ഒരാളാണ് professor M R Chandrasekharan. Professor M R C എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നിരൂപകൻ, ഏറ്റവും പ്രഗത്ഭനായ നിരൂപകൻ. ഈ എം ആർ സി പിന്നെ പിന്നെ കോളേജ് അധ്യാപകരെ ഇങ്ങനെ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് വരുമ്പോൾ എം ആർ സിയെ പിന്നെ സംഘടനയുടെ അധിപനാക്കണം, സെക്രട്ടറി ആക്കണമെന്ന് അതിനകത്തുള്ള അധ്യാപിക അധ്യാപകന്മാർ തീരുമാനിക്കുക. കാരണം അദ്ദേഹം അത്രയും വലിയ സൂക്ഷ്മ ബുദ്ധിയുണ്ട്, അത്രയും വലിയ നിരൂപകനാണ് അദ്ദേഹം, അത്രയും വലിയ ആർഗ്യുമെന്റേറ്റീവ് കപ്പാസിറ്റി ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പിന്നെ വളരെ എന്താ പറയുക ക്രാന്തദൃഷ്ടിത്വമുള്ള ഒരാളാണ്. അപ്പൊ ഈ മനുഷ്യനെ സെക്രട്ടറി ആക്കാൻ പാടില്ല എന്ന് പാർട്ടി തീരുമാനിച്ചു. പാർട്ടി തീരുമാനിക്കാതെ Communist Party of India Marxist തീരുമാനിക്കുകയാണ് അയാളെ പാർട്ടി സെക്രട്ടറി ആക്കാൻ. എ കെ ജി സി ടിയുടെ പിന്നെ പിന്നെ കോളേജ് അധ്യാപക സംഘടന അതിന്റെ പാർട്ടി സെക്രട്ടറി ആക്കാൻ അത് സെക്രട്ടറി ആക്കാൻ കൊള്ളില്ല എന്ന്, പാടില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായും ഇദ്ദേഹം അതിന് ആപ്റ്റാണ് എന്ന് ഇദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ഏറ്റവും വലിയ സ്വതന്ത്ര ചിന്തയും കലാപചിന്തയുടെ ഒരു മനുഷ്യനാണ് ഈ പറയുന്ന M R professor M R C. ആ എം ആർ സി എന്ത് ചെയ്യാണ്? എം ആർ സി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞു. ഫ്രാക്ഷൻ വിളിച്ചു. ഫ്രാക്ഷൻ വിളിച്ചപ്പോൾ പറഞ്ഞു വന്ന് വന്നതാരാണെന്ന് പറയുന്നത് ഇതുപോലത്തെ ആരാന്റെ ഊച്ചാളി നേതാവൊന്നുമല്ല അന്നത്തെ ഇവരെ ഫ്രാക്ഷൻ കമ്മിറ്റിയിൽ പോയി കമ്മിറ്റി പോയി സാക്ഷാൽ കൊടികൊത്തി പറക്കുന്ന എം വി രാഘവൻ എന്ന് പറഞ്ഞ എം വി ആർ ആണ്. എം വി ആർ പറഞ്ഞു എം ആർ സിയെ പറ്റില്ല, എം ആർ സിയെ പറ്റില്ല, വേറൊരു പിന്നെ ഒരാളുണ്ട് അദ്ദേഹത്തെ രാമചന്ദ്രൻ നായർ, രാമചന്ദ്രൻ നായർ രാമചന്ദ്രൻ നായരാണ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞു. എം ആർ സി പറഞ്ഞു ഞാൻ മത്സരിക്കും, ഞാൻ മത്സരിക്കും, ഞാൻ മത്സരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തമ്മാവൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, കുഴപ്പമായി. അങ്ങനെ എം ആർ സി എന്ത് ചെയ്തു? എം ആർ സി ഇതിനകത്ത് ഈ ഫ്രാക്ഷനകത്ത് വെല്ലുവിളിക്കുകയും എം ആർ സിനകത്ത് കാൻഡിഡേറ്റായി മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അറിയോ മേഡം, ഈ അതിനകത്ത് ഏറ്റവും വലിയ വോട്ട് നേടി ജയിച്ചത് ആരാണെന്ന്? ഈ M R professor M R C ആണ്. ഒരു തവണയല്ല, രണ്ട് തവണ, ട്വൈസ് ടൈം, രണ്ട് തവണയും എം ആർ സി ആണ് ജയിച്ചത്. ഇവിടെ ജയിക്കാനുള്ള കാരണം എന്താണ്? എം ആർ സിക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് ഈ കോളേജിലെ മറ്റ് അധ്യാപകന്മാരും അല്ലെങ്കിൽ സഹ അധ്യാപകന്മാരും അധ്യാപികമാരും മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇപ്പോ നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന പിന്നെ A K P C T, A K G C T എന്നെല്ലാം പറയുന്ന സംഘടനക്കകത്ത് വന്നിരിക്കുന്ന അധ്യാപിക അധ്യാപകന്മാരെടുക്കുക, ഇവരെന്തിനാണ് ഇതിനകത്ത് നിന്നത് ശരിക്ക്? എന്തിനാണ് നിൽക്കുന്നത് ശരിക്ക്? സ്വതന്ത്ര ബുദ്ധി പണയം വെച്ച്, അതായത് വ്യക്തി എന്ന നിലയിൽ ഞാനെന്ന് പറയുന്ന എന്നെ ആത്മഹത്യ ചെയ്ത് മറ്റൊരു പ്രതിരൂപമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇത് ഏറ്റവും മനോഹരമായി പറഞ്ഞിരിക്കുന്ന ഒരാളാണ് മരിച്ചു പോയിരിക്കുന്ന ജ്ഞാനപീഠ ജേതാവ് കൂടിയായിരിക്കുന്ന മഹാകവി അക്കിത്തം. അക്കിത്തം പറഞ്ഞിരിക്കുന്ന കവിതയുണ്ട്, എൻ്റെ തല്ല എൻ്റെ തല്ലി കൊമ്പനാനകൾ, എൻ്റെ തല്ലി ഈ മഹാക്ഷേത്രവും മക്കളെ, എൻ്റെ തല്ല എൻ്റെ തല്ലി കൊമ്പനാനകൾ, എൻ്റെ തല്ലി ഈ മഹാക്ഷേത്രവും മക്കളെ. ഇതെവിടെയാണ് മാർക്സ് പറഞ്ഞിരിക്കുന്നത് അന്യവൽക്കരണം എന്ന് പറയുന്ന ഒരു സംഭവം? അന്യവൽക്കരണം, എലിനേഷൻ എന്ന് പറയുന്ന സംഭവം. ഈ എലിനേഷന്റെ പരകോടിയിലെത്തിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ അക്കിത്തം എഴുതിയിരിക്കുന്ന ഒരു കവിത എഴുതാൻ കഴിയും. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എൻ്റെ തല്ല എൻ്റെ തല്ലി കൊമ്പനാനകൾ, എൻ്റെ തല്ലി ഈ മഹാക്ഷേത്രവും മക്കളെ. ഇങ്ങനെ അന്യവൽക്കരിക്കപ്പെട്ടു പോയിരിക്കുന്ന ആളുകളുടെ അവസ്ഥയിൽ നിന്ന് പിന്നെ നിങ്ങൾ എന്താണ് അതിനകത്ത് ചെയ്യുന്നത്? ഈ ചെയ്യുന്ന അവസ്ഥയുടെ ഭാഗമായി വന്നിരിക്കുന്ന ഫ്രാക്ഷനിൽപ്പെട്ടിരിക്കുന്ന ആളുകൊണ്ടാണ് ഈ പൂക്കോട് ഇത്ര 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 എന്താ പറയുക ഇത്ര അസംബന്ധമായിരിക്കുന്ന ഒരു വൈ ഒരു വൈസ് ചാൻസലർ അവിടെ ഉണ്ടാവുന്നത്, ഇത്ര അസംബന്ധമായിരിക്കുന്ന ഒരു പിന്നെ ഡീൻ അവിടെ ഉണ്ടാവുന്നത്, ഇത്ര അസംബന്ധമായിരിക്കുന്ന ഒരു വാർഡറും ഒരു അസിസ്റ്റന്റ് വാർഡറും ഉണ്ടാവുന്നത്. ഈ വാർഡർമാരാരും തന്നെ ഈ കുട്ടിയെ ഇങ്ങനെ മർദ്ദിക്കുന്ന സംഭവം കേട്ടില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എന്താണ് അർത്ഥം? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഇവനെല്ലാം തന്നെ ഇവനെല്ലാം തന്നെ ഈ പാർട്ടി ഫ്രാക്ഷന്റെ അചഞ്ചലമായിരിക്കുന്ന തീരുമാനത്തിന് വിധേയമായി തീരുമാനത്തിന് കുട്ടികളെ നയിക്കാൻ നിർബന്ധിക്കപ്പെട്ടു എന്നതാണ്.